എന്തുകൊണ്ട് ആ വിവാഹം നടക്കാതെ പോയി? കേട്ട അയൽപക്കക്കാർക്കും ബന്ധുക്കൾക്കുമൊക്കെ അതൊരു അപസർപ്പക കഥ പോലെയായിരുന്നു. ഇങ്ങനെ സംഭവിക്കാൻ എത്ര ആലോചിച്ചിട്ടും ഒരു ന്യായവും അവർക്കാർക്കും കണ്ടെത്താനായില്ല. പെൺകുട്ടിയുടെ വീട്ടുകാർ മുൻകൈയെടുത്താണ് വിവാഹാലോചന നടത്തിയത് തന്നെ. മാതാപിതാക്കൾക്കാകെ രണ്ട് പെൺമക്കളാണ്. അതിൽ മൂത്തവളായിരുന്നു സാറ. കോളേജ് പഠിത്തം കഴിഞ്ഞതേയുള്ളൂ. പഠിക്കുമ്പോൾ അറിയപ്പെടുന്ന ഒരു കോളേജ് ബ്യൂട്ടിയായിരുന്നു അവൾ. എന്നു മാത്രമല്ല, അവളുടെ വിനയവും നല്ല സ്വഭാവവും സാറയെ അതീവ സുന്ദരിയാക്കി. പിതാവാണെങ്കിൽ നഗരത്തിലെ ഒരു വലിയ പണക്കാരൻ. മൊത്ത വ്യാപാരം, ഓയിൽ മിൽ, അങ്ങനെ പല സ്ഥാപനങ്ങൾ. പണത്തിനാണെങ്കിൽ ഒരു കുറവുമില്ല. ഉള്ള സ്വത്ത് മുഴുവൻ ഈ രണ്ട് പെൺമക്കൾക്ക് ഉള്ളതാണ്. അതുകൊണ്ട് ആ മാതാപിതാക്കൾ ആഗ്രഹിച്ചത് നല്ല ഒരു സ്വഭാവ ഗുണമുള്ള ചെറുപ്പക്കാരനെ മകൾക്ക് ഭർത്താവായി കിട്ടാനാണ്. അതിന് പല ഭാഗങ്ങളിലും തിരക്കി. അങ്ങനെയാണ് ഫാറൂഖിൻ്റെ വീട്ടുകാരെ വിവാഹാലോചനയുമായി സമീപിച്ചത്. ഒരു റിട്ടയേർഡ് സ്കൂൾ ഹെഡ്മാസ്റ്ററുടെ മകനായിരുന്നു ഫാറൂഖ്. ഉമ്മയും റിട്ടയേർഡ് അധ്യാപിക തന്നെ. ഫാറൂഖ് നഗരത്തിലെ തന്നെ ഒരു ബാങ്കിൽ ഉദ്യോഗസ്ഥനുമാണ്. ഒരു അനുജനും അനുജത്തിയുമുണ്ട്. അവർ കോളേജിൽ പഠിക്കുകയാണ്. നഗരത്തിൽ താമസിക്കാൻ സാമാന്യം നല്ലൊരു വീടുണ്ട്. ആ കുടുംബത്തിൻ്റെ ആകെ സമ്പാദ്യം അതായിരുന്നു. പിതാവാണെങ്കിൽ റിട്ടയർ ചെയ്തതിനു ശേഷമുണ്ടായ വാതത്തിൻ്റെ അസുഖം മൂലം മിക്കപ്പോഴും പുറത്തിറങ്ങാതെ കഴിയുകയാണ്. ആ അധ്യാപക ദമ്പതികളോടുള്ള ആദരവും ഫാറൂഖിൻ്റെ നല്ല സ്വഭാവത്തെക്കുറിച്ചുള്ള അറിവുമാണ് ആ വിവാഹ ആലോചനയ്ക്ക് സാറയുടെ മാതാപിതാക്കളെ പ്രേരിപ്പിച്ചത്. പണത്തിൻ്റെ കാര്യത്തിൽ ആ രണ്ട് കുടുംബങ്ങളും തമ്മിൽ എന്തെങ്കിലും ഒരു പൊരുത്തം ഉണ്ടായിരുന്നില്ല. ഫാറൂഖും ഉമ്മയും കൂടിയാണ് പെണ്ണു കാണാൻ പോയത്. പെണ്ണിനെ കണ്ടു. ഫാറൂഖും സാറയും ഔപചാരികതയുടെ പേരിൽ ചിലതൊക്കെ സംസാരിച്ചു. ഇന്ന് കാലത്തൊക്കെ അങ്ങനെയാണല്ലോ. ഉമ്മയാണെങ്കിൽ സാറയുടെ ഉമ്മയോടൊപ്പം അകത്തെ മുറികളിലൊക്കെ പോയി. രണ്ടു വീട്ടുകാരും ഒരുമിച്ചിരുന്ന് കാപ്പി കുടിച്ചു. ഏതാണ്ട് ഒരു മണിക്കൂർ കഴിഞ്ഞ് ഫാറൂഖും ഉമ്മയും പോരുകയും ചെയ്തു. തീരുമാനമൊന്നും അവർ അവിടെ വെച്ച് പറഞ്ഞില്ല. അല്ലെങ്കിലും തീരുമാനം ഔപചാരികമായി പിന്നീട് അറിയിക്കുകയാണല്ലോ പതിവ്. വീട്ടിലേക്ക് മടങ്ങുമ്പോൾ ഉമ്മ ഫാറൂഖിനോട് ചോദിച്ചു, നിനക്കിഷ്ടമായോ? സാറയെ എനിക്കിഷ്ടമായി, പക്ഷേ ഉമ്മ, നമുക്കീ വിവാഹം വേണ്ട. അതേ മോനെ, എനിക്കും അങ്ങനെ തന്നെ തോന്നുന്നു. നമുക്കീ വിവാഹബന്ധം വേണ്ട. രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞിട്ടും തീരുമാനമൊന്നും അറിയിക്കാതിരുന്നപ്പോൾ സാറയുടെ മാതാപിതാക്കൾ വിവരമറിയാൻ ഒരാളെ പറഞ്ഞയച്ചു. വന്നയാളോട് ഫാറൂഖിൻ്റെ ഉപ്പ ഒറ്റ വാചകത്തിൽ മറുപടി പറഞ്ഞു, ഈ വിവാഹത്തിന് അവന് ഇഷ്ടമല്ല. വന്നയാൾ കാരണം എന്താണെന്ന് കുത്തി കുത്തി ചോദിച്ചെങ്കിലും അദ്ദേഹം അത് പറഞ്ഞില്ല. പെണ്ണിനെ ഇഷ്ടപ്പെടാതിരുന്നിട്ടാണോ? പെൺകുട്ടിയെ ഇഷ്ടപ്പെടാനിട്ടൊന്നുമല്ല. എന്തായാലും ഈ വിവാഹം വേണ്ടെന്നാണ് ഞങ്ങളുടെ തീരുമാനം. വന്നയാൾ ആ വിവരവുമായി പോവുകയും ചെയ്തു. പക്ഷേ കേട്ട പരിചയക്കാരും ബന്ധുക്കളുമെല്ലാം കാര്യത്തിൻ്റെ പൊരുൾ അറിയാതെ കുഴഞ്ഞു. സാറയുടെ വീട്ടുകാർക്കും കാര്യമെന്താണെന്ന് മനസ്സിലായില്ല. വിധി അതല്ലാത്തതുകൊണ്ട് നടക്കാതെ പോയി എന്നവർ ആശ്വസിച്ചു. എന്തു പറ്റിയെന്ന് എല്ലാവരുടെയും ചോദ്യം മാത്രം ഉത്തരമില്ലാതെ അവശേഷിക്കുകയാണ് ചെയ്തത്.
എന്തെങ്കിലും തക്ക കാരണമില്ലാതെ ഈ വിവാഹാലോചന ഒഴിഞ്ഞു പോകുമോ? ആ ചോദ്യത്തിലെ സംശയം കൂടുതൽ ഊഹങ്ങൾക്ക് വഴിയേകി. വിവരം തേടിയെത്തിയ ഉറ്റ ബന്ധുക്കളോട് ഒടുവിൽ ഫാറൂഖും അവൻ്റെ ഉമ്മയും കാരണം പറഞ്ഞു. യാതൊരു അടുക്കും ചിട്ടയുമില്ലാത്ത ഒരു വീട്ടിൽ വളർന്ന പെണ്ണുമായി ജീവിത അവസാനം വരെ ജീവിക്കാൻ അവന് വയ്യ. പണം എന്തിനും ഒരു ശാശ്വത പരിഹാരമല്ല. അടുക്കും ചിട്ടയുമില്ലാത്ത കുടുംബാന്തരീക്ഷത്തിൽ വളർന്ന ഒരു പെൺകുട്ടിക്കും ജീവിതത്തിലും അടുക്കും ചിട്ടയും ഉണ്ടാവില്ല. അത്ര പണമൊന്നുമില്ലെങ്കിലും അടുക്കും ചിട്ടയുമുള്ള ഒരു വീട്ടിൽ വളർന്ന ഫാറൂഖിന് സാറയുടെ വീട്ടിൽ ചെന്ന് കയറിയപ്പോഴേ മനം മടുത്തു. ഫാറൂഖിൻ്റെ ഉമ്മയ്ക്കാണെങ്കിൽ അതിനേക്കാളേറെ. വീടും മുറികളും പരിസരങ്ങളുമെല്ലാം ഏതാണ്ട് ഒരു മൊത്ത കച്ചവട സ്ഥലം പോലെ തന്നെ. മകളെ കാണാൻ ഒരു ചെറുക്കൻ വരുന്നു എന്ന് മുൻകൂട്ടി അറിഞ്ഞിട്ടും സ്ഥിതി ഇതാണ്. മാറാല പിടിച്ച ജനലഴികൾ, പൊടി പിടിച്ച തിണ്ണയും ജനൽപ്പടികളും, അഴുക്ക് കട്ടിപിടിച്ച കസേരകൾ, മേശയുടെ അത്രയില്ലാത്ത മേശവിരിയിൽ മൊത്തത്തിൽ അഴുക്കും കറകളും, ഡ്രോയിങ് റൂമിൻ്റെ ഒരു മൂലയിൽ പഴയ പാത്രങ്ങളുടെ ഒരു കൂമ്പാരം തന്നെ. കറുത്ത് കരുവാളിച്ച സീലിംഗ് ഫാനിൽ പൊട്ടിവീഴാറായി നിൽക്കുന്ന മാറാല തോരണങ്ങൾ. ഡൈനിങ് റൂമിൽ കാപ്പി കഴിക്കാൻ വന്നപ്പോൾ ഓക്കാനം വന്നു. ഒരു മൂലയിൽ തെറുത്തു ചാരി വെച്ചിരിക്കുന്ന പഴയ ഒരു പായ, മേശപ്പുറത്ത് വക്കുപൊട്ടിയ പിന്നാണം, ക്ലാവ് പിടിച്ച സ്പൂണുകൾ, അഴുക്കു കട്ട പിടിച്ചു കിടക്കുന്ന മേശപ്പുറത്തൊരു ടേബിൾ മാറ്റ് പോലുമില്ല. അതൊക്കെ പോരാഞ്ഞിട്ട് മേശയുടെ അല്പമകലെ സർക്കാർ ആശുപത്രിയിലേതിനേക്കാൾ അഴുക്കു പിടിച്ച ഒരു വാഷ് ബേസിനും. നഗരത്തിലെ ഒരു ധനികന്റെ വീടാണ്. ഒരു വിധത്തിൽ ഓരോ ഗ്ലാസ് കാപ്പിയും ഏതോ ഒരു ബിസ്ക്കറ്റും അകത്താക്കി ഫാറൂഖും ഉമ്മയും അവിടെ നിന്ന് പുറത്തിറങ്ങി. ഉമ്മയ്ക്കും മകനും ആ കുടുംബാന്തരീക്ഷം മനമടുപ്പുണ്ടാക്കി. എത്ര പണമുണ്ടായിട്ടെന്ത് കാര്യം? വിവാഹം കഴിഞ്ഞ് വീട്ടിൽ കൊണ്ടുവന്ന് സാറയെ വൃത്തിയും വെടിപ്പുമൊക്കെ പഠിപ്പിച്ചെടുക്കാമെന്ന് പ്രതീക്ഷിക്കാൻ പോലും വയ്യാത്ത ഒരു സ്ഥിതി. അല്ലെങ്കിൽ തന്നെ വിവാഹം കഴിഞ്ഞ് പഠിപ്പിച്ചെടുക്കാവുന്നതാണോ ഇതൊക്കെ? ചെറുപ്പത്തിലെ തന്നെ പഠിച്ചു ശീലിച്ച് വളരാത്തവർക്ക് പിന്നെ ജീവിതത്തിൽ ഒരിക്കലും അടുക്കും ചിട്ടയും പഠിക്കാനാവില്ല. ആ അടുക്കും ചിട്ടയുമില്ലായ്മ കുടുംബജീവിതത്തെയും താറുമാറാക്കും. ആ ഒരൊറ്റ കാരണം കൊണ്ട് ഒഴിഞ്ഞുപോയി ആ നല്ല വിവാഹ ആലോചന. ഫാറൂഖിനെ പോലെ കാഴ്ചപ്പാടില്ലാത്ത മറ്റൊരു ഭർത്താവിനെ സാറയ്ക്ക് കിട്ടുമായിരിക്കാം. സ്വന്തം വീട് വൃത്തിയോടെയും അടുക്കും ചിട്ടയോടെയും സൂക്ഷിക്കുക അത്ര പ്രയാസമുള്ള കാര്യമാണോ? ജീവിതത്തിൻ്റെ അടുക്കും ചിട്ടയെയും കുറിച്ചുള്ള ഒരു ബോധത്തോടെ അത് ചെറുപ്പത്തിൽ ശീലിക്കണമെന്ന് മാത്രം. വീടിന് വൃത്തിയും ഭംഗിയും ഉണ്ടാക്കാൻ പണമുണ്ടെങ്കിലേ കഴിയൂ എന്ന് ചിലർക്കുള്ള ധാരണയും തെറ്റാണ്.
മുറിക്കുള്ളിലെ വൃത്തിക്കും ചിട്ടയ്ക്കും ലോകപ്രസിദ്ധമാണ് മിനിക്കോയ് ദ്വീപിലെ വീടുകൾ. അറബിക്കടലിൽ കടുകുമണി പോലെ കിടക്കുന്ന ലക്ഷദ്വീപ് സമൂഹത്തിന്റെ തെക്കേയറ്റത്തെ ഒരു ദ്വീപാണ് മിനിക്കോയ്. ആകെ ഏഴായിരത്തോളം ജനങ്ങൾ, അതിലധികവും മുക്കുവരും നാവികരും. അവിടത്തെ ഒരു സാധാരണ വീട്ടിലെ മുറി കണ്ടാൽ ചെരുപ്പൂരി വരാന്തയിലിട്ടതുകൊണ്ട് മാത്രമായില്ല, കാല് തൂവാല കൊണ്ട് തുടച്ചു വേണം അകത്തു കയറാൻ എന്ന് തോന്നിപ്പോകും. വൃത്തിയായ കട്ടിലും ജനലും, അവയ്ക്ക് മനോഹരമായ വരികൾ, പൊടി എത്തി നോക്കാത്ത തിളങ്ങുന്ന സിമന്റ് തിണ്ണ, ഓരോ വീട്ടുപകരണവും അച്ചടക്കമുള്ള പട്ടാളക്കാരെ പോലെ പ്രത്യേക സ്ഥാനങ്ങളിൽ. ഉന്നത വിദ്യാഭ്യാസവും പരിഷ്കാരവും കടന്നു ചെന്നിട്ടില്ലാത്ത ഒരു വിഭാഗം ജനങ്ങളുടെ ശുചിത്വ സൗന്ദര്യബോധമാണത്. എല്ലാ ദിവസവും കുടുംബിനികളുടെ ആദ്യ ജോലി മുറികൾ വൃത്തിയാക്കി ഒതുക്കി മിനുക്കി ഭംഗിയാക്കുക എന്നുള്ളതാണ്. തലമുറകളായി പഠിച്ചെടുത്ത ആ ബോധം അവരുടെ കുടുംബാന്തരീക്ഷത്തിന് സുഗന്ധമേകുന്നു. പണം അതിനൊരു ഘടകമേയല്ല.